എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ നമ്മുടെ മൾട്ടി പെറ്റലെ ബോൾസത്തിന്റെ കട്ടിംഗ് ആണ് കേട്ടോ. ഒരു കട്ടിങ് 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഈ ഒരു വൈറ്റും കൂടെ ഉണ്ട് മൾട്ടി പെറ്റൽ ബോൾസത്തിൽ. ഇത് നമുക്ക് 30 രൂപ തന്നെയാണ് കേട്ടോ ഒരു കട്ടിങ്ങിന്റെ റേറ്റ് വരുന്നത്. അടുത്ത ലില്ലിയുടെ പ്ലാന്റാണ്. ഒരു പ്ലാന്റിന്റെ റേറ്റ് 40 രൂപയാണ് കേട്ടോ. ഈ ഒരു വെറൈറ്റി മാത്രമാണ് നമുക്കിപ്പോൾ നിലവിൽ അവൈലബിളായിട്ട് ഉള്ളത്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പറാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അടുത്ത ഈ ഒരു പ്ലാന്റാണ്. ഇതിന്റെ പേരറിയില്ല. 40 രൂപയാണ് ഇതിന്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന്റെ റേറ്റ്. നമുക്ക് കുറച്ച് സീഡുണ്ട് കേട്ടോ. നമ്മുടെ ആകാശമുല്ല ഈ ഒരു റെഡ് മാത്രം 30 രൂപയാണ് ഈ ഒരു സീഡിന്റെ റേറ്റ് വരുന്നത്. നമുക്ക് നമ്മുടെ പെറ്റൂണിയയുടെ സീഡുണ്ട്. പെറ്റൂണിയ ഈ ഒരു കളർ മാത്രമാണ് കേട്ടോ. ഇത് 50 രൂപയാണ് സീഡിന്റെ റേറ്റ് വരുന്നത്. സീഡ് മാത്രം വാങ്ങുന്നവർക്ക് 30 രൂപ പോസ്റ്റൽ ചാർജും കൂടെ എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റിന്റെ സീഡും അവൈലബിൾ ആണ്, 30 രൂപ. സീഡുകൾ മാത്രം വാങ്ങുന്നവർക്കാണ് കേട്ടോ നമ്മൾ പോസ്റ്റൽ വഴി അയക്കുമ്പോൾ 30 രൂപ പോസ്റ്റൽ ചാർജും കൂടെ എക്സ്ട്രാ വരുന്നത്. നമ്മുടെ മൾട്ടി പെറ്റൽ ശംഖുപുഷ്പത്തിന്റെ സീഡുണ്ട്. ഇതും 30 രൂപ തന്നെയാണ്. 40 രൂപയാണ് കേട്ടോ സീഡിന്റെ റേറ്റ് വരുന്നത്. അടുത്ത സീഡ് വരുന്ന ഈ ഒരു പ്ലാന്റിന്റെയാണ്, 30 രൂപയാണ് ഇതിന്റെ സീഡിന്റെ റേറ്റ് വരുന്നത്. DTDC വഴിയാണ് വാങ്ങുന്നതെങ്കിൽ നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. പ്ലാന്റുകളെല്ലാം DTDC വഴിയായിരിക്കും കേട്ടോ. വിത്തുകൾ മാത്രം വേണ്ടവർക്കാണ് നമ്മൾ പോസ്റ്റൽ വഴി നമ്മൾ അയക്കുന്നത്. അടുത്ത പ്ലാന്റ് 50 രൂപയാണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന്റെ പേരറിയില്ല. അടുത്ത എപ്പേഷ്യ 30 രൂപയാണ് ഒരു പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത്. ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. റെഡാണ് പൂവ് വരുന്നത്. അടുത്തത് നമ്മുടെ കലാത്തിയയുടെ ഒരു വെറൈറ്റിയാണ്. 40 രൂപയാണ് ഇതിന്റെ വൺ ഷൂട്ട് പ്ലാന്റിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത നമുക്ക് പൊന്നാങ്കണ്ണി ചീരയുടെ പ്ലാന്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. 30 രൂപയാണ് പൊന്നാങ്കണ്ണി ചീരയ്ക്ക് റേറ്റ് വന്നേക്കുന്നത്. അടുത്ത പ്ലാന്റ് നമുക്ക് അടുത്ത പ്ലാന്റിന്റെ പേരറിയില്ല കേട്ടോ. അടുത്ത ഈ ഒരു പ്ലാന്റാണ്. ഇത് 30 രൂപയാണ് ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് നമുക്ക് 10 രൂപയുടെ പ്ലാന്റാണ് കേട്ടോ വന്നേക്കുന്നത്. ഇത് ഈ മുറുകൂടി നമ്മൾ മുറിവിനൊക്കെ വെക്കുന്ന അതാണോ എന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടോ. എനിക്ക് കൃത്യമായിട്ട് എനിക്കറിയില്ല. ഇത് അവൈലബിൾ ആണ്, 10 രൂപ. അടുത്ത നമ്മുടെ റെഡ് ലിപ്സ്റ്റിക് അഗ്ലോണിമ 30 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നേക്കുന്നത്. അടുത്ത നമുക്ക് ഒരു പ്ലാന്റും കൂടെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റ് സിങ്കോണിയം 20 രൂപയാണ് കേട്ടോ റേറ്റ്. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.